നെടുങ്കണ്ടം സ്വദേശിയായ അജയൻ രചിച്ച അടരുവാൻ വയ്യ എന്ന നോവലിന്റെ പ്രകാശന കർമ്മം നെടുങ്കണ്ടത്ത് നടന്നു. കവിയും ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്ര വർമ്മ നോവലിന്റെ പ്രകാശനം നിർവഹിച്ചു.
നെടുങ്കണ്ടം സ്വദേശിയായ അജയൻ രചിച്ച ഏഴാമത്തെ നോവലിന്റെ പ്രകാശന കർമ്മം നെടുങ്കണ്ടത്ത് നടന്നു. കോമ്പയാർ സംസ്കാര പോഷിണി വായനശാലയുടെ ആഭിമുഖ്യത്തിലാണ് അടരുവാൻ വയ്യ എന്ന നോവലിന്റെ പ്രകാശനം നടന്നത്. നെടുങ്കണ്ടം ലയൺസ് ക്ലബ് ഹാളിൽ നടന്ന ചടങ്ങിൽ നോവലിന്റെ പ്രകാശനം കവിയും ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ നിർവഹിച്ചു. എഴുത്തുകാരി സ്മിതാദാസ് പുസ്തകം ഏറ്റുവാങ്ങി. വായനശാല താലൂക്ക് പ്രതിനിധി എസ് മനോജ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മാധ്യമപ്രവർത്തകൻ ഉന്മേഷ് ശിവരാമൻ, വിഭു വെഞ്ഞാറമൂട്, അരുൺ എസ് ഭാസ്കരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വനജ സജീവ് ലാൽ, AEO Suresh Kumar, വായനശാല സെക്രട്ടറി ബിജു ജോർജ്, എൻ ഓമനക്കുട്ടൻ, കുമാരി അമൃതഹരി തുടങ്ങിയവർ പ്രസംഗിച്ചു. യോഗത്തിൽ വെച്ച് നോവലിസ്റ്റ് അജയൻ മുതിർന്ന ഗ്രന്ഥശാല പ്രവർത്തകരായ ഡി പ്രകാശ്, കെ വി രാജമ്മ എന്നിവരെ ആദരിച്ചു. News bureau, Nedumkandam.